വെളിച്ചെണ്ണ ഓയിലൊന്നും ചേർക്കാണ്ട് ചിക്കൻ കൊണ്ട് അടിപൊളി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ ഈ ഒരു റെസിപ്പിക്ക് നമ്മൾ തുള്ളി പോലും എണ്ണ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ഉള്ളി വരുന്നുണ്ട്, തക്കാളി വരുന്നുണ്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാ സംഭവങ്ങളും ഇതിലേക്ക് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഇതിലേക്ക് ഒരു തുള്ളി പോലും വെളിച്ചെണ്ണ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല, ഓയിലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ആദ്യം തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാൻ നിങ്ങളോട് മറന്നു പോകും കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞാനിതാ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് നമ്മൾ കറിക്കൊക്കെ അരിയുന്നില്ലേ അതുപോലത്തെ പീസാണ് എടുത്തത് ചിക്കന്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ പീസൊക്കെ ആക്കി എടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഇത്രയും മതിയാവും. ഇനിയിപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു അര കിലോ ചിക്കൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ഞാൻ കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടിയത് ഇതുപോലത്തെ ഒരു അടി കട്ടിയുള്ളൊരു പാത്രമാണ് കേട്ടോ. നല്ല കട്ടി ഉണ്ടായിരിക്കണം. നമുക്കിത് ചട്ടിയിലൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. ചട്ടിയിലുണ്ടാക്കി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു അടി കട്ടിയുള്ള പാത്രം എടുക്കാൻ പറയുന്നത്. അത് നോൺ സ്റ്റിക്കിൻ്റെ പാനായാലൊന്നും കുഴപ്പമില്ല കേട്ടോ, കട്ടി വേണമെന്നുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതുപോലത്തെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയല്ല, നമ്മളെ വലിയ ഉള്ളി തന്നെ, ചെറിയ ഉള്ളി 3 എണ്ണം കേട്ടോ. അപ്പം വലിയ ഉള്ളിയാണെന്ന് വെച്ചാൽ നമുക്ക് 1.5 ഉള്ളിയൊക്കെ മതിയാവും. ഇതിപ്പം ചെറിയ ഉള്ളിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ 3 എണ്ണം എടുത്തത്. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വേണം കേട്ടോ, അത് ഒന്ന് ചതുക്കിയെടുക്കണം. ഇതിപ്പോൾ അതാ ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം 2 ഉള്ളി ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ ബാക്കി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വെച്ചതതിനെ. എത്ര ഉള്ളി വേണ്ടേ, ഉള്ളി കൂടുതലാവരുത്, ഇതിനൊരു മധുരിക്കൽ കൂടുതലാവും. നിങ്ങളിപ്പോൾ 1 കിലോ ചിക്കനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു 4 ഉള്ളി എടുക്കട്ടോ. ഇപ്പം വലിയ ഉള്ളിയാണെന്ന് വെച്ചാൽ 2 എണ്ണം മതിയാവും. മുഴുവൻ ഉള്ളിയും നമുക്ക് ഈ ഒരു ചിക്കൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ നമുക്ക് 4 പച്ചമുളക് നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഇത് അതിൻ്റെ ചതുക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പച്ചമുളക് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അത്ര ഇട്ട് കൊടുക്കുക. എനിക്കിപ്പോൾ ഇവിടെ 4 എണ്ണം മതിയാവും. നിങ്ങൾക്ക് എരിവ് എത്ര വേണ്ടിയെന്ന് വെച്ചാൽ അത്ര ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ചുവന്ന മുളക് ചേർക്കുന്നത് കൊണ്ട് തന്നെ പച്ചമുളക് ലേശം കുറച്ചിടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ചതുക്കിയത് ഇട്ട് കൊടുക്കുക. ഞാൻ വെളുത്തുള്ളീൻ്റെ തോലൊക്കെ എറിഞ്ഞതിന് ശേഷം ചതുക്കിയെടുത്തതാണേ.
ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് മാത്രം മതിയാവും കേട്ടോ മുളക് പൊടി. പിന്നെ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ മസാലപ്പൊടികൾ കൂടുതലാവരുത്, അപ്പോൾ ഒരു കുത്തുന്ന ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പിന്നെ നമ്മൾ കസൂരി മെത്തില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, അതുകൊണ്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ തന്നെ ചിക്കൻ മസാലപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഒരു അരമുറിൻ്റെ മേലെ ഉള്ള തേങ്ങന്റെ ഒരു പാലാണ് കേട്ടോ. നല്ല കുറുകിയ പാല് തന്നെ എടുക്കണം. നമ്മളിപ്പോൾ വെള്ളം പോലെ ആക്കിയിട്ട് ഒഴിക്കണ്ട കേട്ടോ. ഇതുപോലെ ലേശം നല്ലോണം കട്ടിയുള്ള പാല് തന്നെ ഒഴിച്ച് കൊടുക്കുക. ഒരു 2 കൊന്ത് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വയ്യാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ ഇത് ഞാനിങ്ങനെ തന്നെ അടുപ്പിലേക്ക് വെക്കാൻ പോവുകയാണ്. അടുപ്പിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഉപ്പ് ഇട്ടിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ ഒരു ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എല്ലാ ഭാഗവും എത്തുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ലോണം ഒന്ന് തിളച്ച് വന്നോട്ടെ. എന്നിട്ട് കുറച്ച് നേരത്തേക്ക് നമ്മൾ ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ചിക്കൻ ഒന്ന് വെന്ത് വരണമല്ലോ. എന്നിട്ട് ഇതൊന്ന് കുറുകി വരണം കേട്ടോ. ഇതിപ്പം ഞാൻ ഈ ഗ്യാസും വന്ന് മാറ്റിയിട്ട് സാധാ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ കണലിൽ കിടന്ന് അങ്ങനെ ആയിക്കോളും. നമുക്ക് എപ്പോഴാണ് കഴിയുന്നതെന്ന് വെച്ചാൽ അപ്പം പോയിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. നമ്മൾ ഈ കുത്തിയിരുന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളിത് അടിയിൽ പോകുന്നതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇടയിലൊന്ന് വന്നൊന്ന് ഇളക്കി കൊടുക്കണം, തീരെ അങ്ങ് വിട്ടേക്കരുത്. കണലിൽ കിടന്നിട്ട് ഇതൊന്ന് വറ്റിയിട്ട് വരണം. പിന്നെ ഗ്യാസുമ്മ തന്നെ വെക്കുന്ന പോലെ വെച്ചാൽ ഇതേപോലെ ഒന്ന് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം ഇതേപോലെ മൂടി വെച്ചാൽ മതി കേട്ടോ. അവിടുന്ന് ആയിക്കോളൂ. അപ്പോൾ അതങ്ങനെ വറ്റി വന്നോളൂ കേട്ടോ. പിന്നെ കുറച്ച് ടൈം എടുത്തതിന് ശേഷം അതൊന്ന് നല്ലോണം ഒന്ന് വറ്റിയെന്ന് കണ്ടാൽ ലോ ഫ്ലെയിമിലിട്ടേക്ക് കേട്ടോ. എന്താ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വരട്ടിയെടുക്കാം. ഞാനിത് അടുപ്പിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്താ ഏകദേശം ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം ഞാൻ വെച്ചിനു, ഏകദേശം ഒന്ന് വറ്റി വരുന്നുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി ഇട്ടൊന്ന് വരട്ടിയതിന് ശേഷം, അല്ല എന്താ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ മല്ലിച്ചപ്പു അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം പുതിന ചപ്പു ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ അപ്പോഴത്തേക്ക് പകുതി വേവായി കിട്ടോ ചിക്കന്. അപ്പം ബാക്കിയും കൂടി അവിടെ നിന്ന് ആവി ആയി വരട്ടെ. ഇനിയിപ്പോൾ ഇതൊന്ന് മൂടി അട വെക്കുക. ഒന്ന് വറ്റി വരണം കേട്ടോ. വറ്റി വരട്ടിയെടുത്താലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക. ആ തക്കാളിയൊക്കെ വെന്തിട്ട് ഒന്നും കൂടി കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുക. ഒന്നും കൂടി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കിയിടുക. അപ്പോൾ പാകത്തിനൊക്കെ ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കുക. ഒരു തുള്ളി നെയ്യ് ഞാൻ ചേർത്ത് കൊടുത്തിനു കേട്ടോ. നമ്മൾ നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിനു. അപ്പം നമ്മളെ റെസിപ്പി ഇവിടെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ഊർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ തേങ്ങാപ്പാലില്ലേ, തേങ്ങാപ്പാൽ വെളിച്ചെണ്ണ ആയിട്ട് നല്ലോണം വറ്റി അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ അടി നോക്കിയാൽ കാണാം. അപ്പം ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതേപോലത്തെ വെറൈറ്റി വീഡിയോയുമായി കാണാം. ഇനിയും അസ്സലാമു അലൈക്കും.